നെടുമങ്ങാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് എത്തുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ സന്ദർശിക്കാനാണ് അദ്ദേഹം എത്തുന്നത്. ഇന്ന് രാവിലെ മന്ത്രി ജി ആർ അനിലും സന്ദർശനം നടത്തിയിരുന്നു. ഗവർണർ നേരത്തെ അറിയിച്ചിരുന്നതാണ് ഇന്ന് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ നേരിൽ കാണാൻ എത്തും എന്ന വിവരം. എന്തായാലും അദ്ദേഹം നേരിട്ട് എത്തിയിരിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെ അരങ്ങേറുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജ് ഹോസ്റ്റലിൽ വലിയ രീതിയിൽ എസ് എഫ് ഐ ആൾക്കൂട്ട വിചാരണ നടത്തി വരാറുണ്ട് എന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ ഒന്നിനു പിന്നാലെ ഒന്നാകെ പരാതിപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എതിരെ കടുത്ത വിമർശനവും പരാതി പ്രളയവും ഉയരുന്നൊരു സാഹചര്യം കൂടി. ഗവർണർ എന്തായാലും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു.
No, no, I want to meet her. She will come here or I will go there? I, I will go. I will. And please stay back, stay back. I will come here.
S Shalini ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശാലിനി, ഗവർണർ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, മാതാപിതാക്കളെ കാണുകയാണ്, സ്വകാര്യ സംഭാഷണത്തിലാണ്.
ആ അനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് സിദ്ധാർത്ഥന്റെ കുടുംബം ഗവർണറെ നേരിട്ട് രാജ്ഭവനിലെത്തി കാണുകയും നിവേദനം ഉൾപ്പെടെ സമർപ്പിക്കുകയും ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ പ്രവർത്തകർക്ക് കൃത്യമായ പങ്കുണ്ട്, അവരുടെ ഇടപെടൽ പുറത്തു കൊണ്ടുവരണം, പ്രതികളെ കൃത്യമായി പുറത്തു കൊണ്ടുവരണം എന്നൊരു ആവശ്യമായിരുന്നു കുടുംബം ഗവർണർക്ക് മുൻപിൽ വെച്ചിരുന്നത്. ആ ഒരു പരാതി അല്ലെങ്കിൽ അവരുടെ നിവേദനം പരിഹരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ ഗവർണർ കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഡി ജി പിയോടും ഒപ്പം തന്നെ വെറ്റിനറി സർവകലാശാല വി സിയോടും ഇതിന്റെ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഗവർണർ രാജ്ഭവനിൽ നിന്നും ഇപ്പോൾ സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തിയിരിക്കുന്നത്. കുടുംബവുമായി സിദ്ധാർത്ഥന്റെ പിതാവും മാതാവുമായി ഗവർണർ ആശയവിനിമയം നടത്തുകയാണ്. അവരുമായി സംഭാഷണത്തിലാണ്. ഒരുപക്ഷെ ഇതിന് ശേഷം ഔദ്യോഗികമായി അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം വരാനുള്ള സാധ്യതകൾ കൂടി നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഏറെ വൈകാരികമായ നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ വീടും കുടുംബവും കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നിലധികം ദിവസം പൊതുവിചാരണ ചെയ്യുകയും കോളേജിലെ വനിതാ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് മുൻപിൽ, പെൺകുട്ടികളുടെ മുൻപിൽ നഗ്നനാക്കി വിവസ്ത്രനാക്കി പരസ്യ വിചാരണ ചെയ്തതടക്കമുള്ള കാര്യങ്ങൾ കുടുംബം ഗവർണർക്ക് മുൻപിൽ അവതരിപ്പിച്ചിരുന്നു. ഇതടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വെറ്റിനറി സർവകലാശാല വി സിയോട് കഴിഞ്ഞ ദിവസം അദ്ദേഹം വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തത്. പക്ഷേ വി സിക്ക് എതിരെ കൃത്യമായ നടപടി ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി കാണുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഗവർണറുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അദ്ദേഹം ഇപ്പോൾ ഈ വീട് സന്ദർശിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കുടുംബവുമായി സംസാരിക്കുകയാണ്. കൂടുതൽ നടപടികൾ, അന്വേഷണവുമായി ബന്ധപ്പെട്ട പുരോഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡി ജി പി ഗവർണറെ അറിയിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏറെ വൈകാരികമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കാരണം മൂന്നിലധികം ദിവസം കോളേജിനുള്ളിലും ഒപ്പം തന്നെ കോളേജിന്റെ വിവിധ മേഖലകളിലും ആളൊഴിഞ്ഞ പ്രദേശത്തുമൊക്കെ കൊണ്ടുപോയി സിദ്ധാർത്ഥനെ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചു എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം ഈ മർദ്ദനത്തിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. ഒപ്പം പരസ്യ വിചാരണ ചെയ്തതടക്കം വലിയ രീതിയിലുള്ള മനോവിഷമം സിദ്ധാർത്ഥ അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് കുടുംബം വ്യക്തമാക്കുന്നത്. കൃത്യമായി ഇരുപത്തിയഞ്ചിലധികം വരുന്ന എസ് എഫ് ഐ അംഗങ്ങൾ, യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നതിൽ വളരെ ചുരുക്കം പേരെ മാത്രമാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. മറ്റ് എല്ലാ പ്രതികളെയും നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നൊരു ആവശ്യമാണ് കുടുംബം ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കുന്നത്. പ്രധാനപ്പെട്ട ചില പേരുകൾ ഉൾപ്പെടെ കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ പേരിലുള്ള പ്രതികളെയോ അല്ലെങ്കിൽ എസ് എഫ് ഐ പ്രവർത്തകരെ കണ്ടെത്താൻ പോലീസിന് നിലവിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ പ്രതികൾ ഒഴി ഒളിവിലാണ് എന്നുള്ളൊരു വിശദീകരണം മാത്രമാണ് ഔദ്യോഗികമായി പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഒപ്പം തന്നെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് ഈ അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഈ സമയത്താണ് ഗവർണർ നിർണായകമായ ചില ഇടപെടൽ നടത്തിയിട്ടുള്ളത്. ഒപ്പം ഡി ജി പിയോട് വിശദീകരണം തേടുന്നു, തൊട്ടു പിന്നാലെ വി സിയോട് വിശദീകരണം തേടുന്നു. ഇതിന് പിന്നാലെ കുടുംബത്തിന്റെ സങ്കടത്തിൽ പങ്കുചേരാൻ, ഒപ്പം തന്നെ വിശദ വിവരങ്ങൾ നേരിട്ട് കേൾക്കാൻ, കുടുംബത്തിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ മാതാവിന്റെയും പിതാവിന്റെയും ഭാഗത്തു നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ കേൾക്കാനൊക്കെയായി അദ്ദേഹം ഇപ്പോൾ നെടുമങ്ങാട് സിദ്ധാർത്ഥന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അനു
തീർച്ചയായും ഇന്ന് കൂടുതൽ അറസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ റാഗിംഗ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാനാകില്ല, കാരണം ആൾക്കൂട്ട വിചാരണ തന്നെയാണ് അവിടെ നടക്കുന്നത്. ശാലിനി, ഈ ക്യാമ്പസിനുള്ളിൽ ഇതിനു മുൻപും സമാനമായി എസ് എഫ് ഐയുടെ ആൾക്കൂട്ട വിചാരണ ഉള്ളതായി വിദ്യാർത്ഥികൾ പറയുന്നു. പക്ഷേ ഈ എസ് എഫ് ഐ പ്രവർത്തകരെ പേടിച്ചത് പുറത്ത് പറയാതിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇല്ലെങ്കിൽ അഥവാ പറയുകയാണെങ്കിൽ അവർക്ക് ആ ക്യാമ്പസിൽ തുടരാനാവാത്ത ഒരു സാഹചര്യമാണ്. അത്രത്തോളം ഭീതി ജനിപ്പിക്കുന്നതാണ് ഇവരുടെ പ്രവൃത്തി എന്നാണ് വിദ്യാർത്ഥികൾ കൂടി ആവർത്തിക്കുന്നത്.
ആ അനു അങ്ങനെ തന്നെയാണ്. കാരണം മുൻപും സമാനമായി തന്നെ എസ് എഫ് ഐ തന്നെ അവിടെ കോടതിയാകുന്നു, എസ് എഫ് ഐ പ്രവർത്തകർ തന്നെ വിചാരണ ചെയ്യുന്നു, നിരവധി വിദ്യാർത്ഥികൾ അതിന് ഇരയാകുന്ന സാഹചര്യം, ഇതൊക്കെ മുൻപും ഈ കോളേജിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ തന്നെ ഇല്ല എന്നുള്ള രീതിയിൽ പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം ഡീൻ ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ള അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, മറ്റു ചില കാര്യങ്ങളിലായിരുന്നു താൻ തിരക്കിലായിരുന്നു എന്നുള്ള പ്രതികരണമൊക്കെ തന്നെ അവിടുത്തെ കോളേജിന്റെ ഡീനിന്റെ ഭാഗത്തു നിന്നൊക്കെ വന്നിരുന്നു. ഈ ഘട്ടത്തിൽ കൂടി ഡീൻ ഉൾപ്പെടെയുള്ളവർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട്, പല കാര്യങ്ങളും മറച്ചു വെക്കാനും എസ് എഫ് ഐക്ക് പിന്തുണ നൽകാനും അവർ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള ആരോപണമൊക്കെ തന്നെ ഈ ഘട്ടത്തിൽ ഉയരുകയുമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണിപ്പോൾ ഗവർണർ
ശാലിനി, നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. കാരണം ഗവർണർ ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ സന്ദർശിച്ച ശേഷം, സ്വകാര്യ സംഭാഷണത്തിന് ശേഷം ഇപ്പോൾ ക്യാമറകൾക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ ഗവർണറോടക്കം പരാതി നൽകിയിട്ടുണ്ട്. ഒരു സാഹചര്യത്തിൽ കൂടി ഗവർണറുടെ പ്രതികരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിർണായകവുമാണ്. എന്തായാലും ഇന്നലെ പോലീസിൽ എസ് എഫ് ഐ നേതാക്കളൊക്കെ കീഴടങ്ങിയിരുന്നു. College union president K Arun, unit secretary Amal Ihsan എന്നിവർ ഇന്നലെ രാത്രി കൽപ്പറ്റ ഡിവൈഎസ്പി ഓഫീസിൽ നേരിട്ടെത്തി കീഴടങ്ങിയിരുന്നു. മാത്രമല്ല, ഇന്നലെ രാത്രി മറ്റൊരാളെ പോലീസ് കസ്റ്റഡിയിലും എടുത്തിരുന്നു. ഇവരുടെയൊക്കെ അറസ്റ്റാണ് രേഖപ്പെടുത്തുന്നത്. എന്തായാലും ഇതോടെ പ്രതിപട്ടികയിൽ ഉൾപ്പെടെ ഉൾപ്പെട്ട ഒരു പത്തോളം പേരെ ഇതിനോടകം തന്നെ പോലീസ് പിടിയിലായിട്ടുണ്ട്. ഇനി ഒളിവിൽ ഉള്ള ആളുകൾക്കായുള്ള തെരച്ചിൽ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നതായാണ് പോലീസ് നൽകുന്ന വിവരവും. ഈ പ്രതികൾക്ക് ഇപ്പോൾ കസ്റ്റഡിയിലായ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികൾക്കെതിരെ മർദ്ദനം, തടഞ്ഞുവെക്കൽ, ആയുധം ഉപയോഗിക്കൽ, ആത്മഹത്യ പ്രേരണ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. എന്തായാലും ആൾക്കൂട്ട വിചാരണയ്ക്കൊടുവിൽ മനം നൊന്താണ് സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്തത് എന്ന് പറയുന്നു. പക്ഷേ കുടുംബം ആരോപിക്കുന്നത് ഇല്ല, സിദ്ധാർത്ഥിനെ കൊന്നതാണ്, കൊന്നു കെട്ടിത്തൂക്കിയതാണ്. അത്രത്തോളം വേദനാജനകമായിരുന്നു സിദ്ധാർത്ഥിന്റെ മരണം ഒരുപക്ഷെ കേരളത്തിന് മുമ്പിലേക്ക് പോലും എത്തിയത്. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന ഒരുപക്ഷെ ഒരു ക്യാമ്പസിൽ വർഷങ്ങളായി നടത്തി വരുന്ന ആൾക്കൂട്ട വിചാരണയ്ക്ക് ഒടുവിൽ ഒരു ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. ഭാവി വാഗ്ദാനമാകേണ്ട ഒരു വിദ്യാർത്ഥി, പഠനത്തിൽ ഉൾപ്പെടെ കഴിവ് തെളിയിച്ച ഒരു വിദ്യാർത്ഥി, വിദ്യാർത്ഥിയുടെ ജീവനാണ് ഒരു സംഘടനയുടെ പിൻബലത്തിൽ ചില പ്രവർത്തകർ, വിദ്യാർത്ഥികൾ ചേർന്ന് ആൾക്കൂട്ട വിചാരണ നടത്തി ജീവനെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഗവർണറുടെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നെടുമങ്ങാടാണ് സിദ്ധാർത്ഥിന്റെ വീട്. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ സന്ദർശിച്ചതിന് ശേഷമാണ് ഗവർണർ ഇപ്പോൾ തിരികെ മടങ്ങാൻ ഒരുങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നതും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആറ് വിദ്യാർത്ഥികളെ കൂടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് വിദ്യാർത്ഥികളെ കഴിഞ്ഞ മാസം സസ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ ഈ കേസിൽ പ്രതി ചേർത്ത പതിനെട്ട് പേരെയും ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ആറ് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ നടപടികളൊക്കെ വളരെ താമസിച്ചു, വൈകിപ്പോയി എന്നുള്ള പരാതികൾ കൂടി ഉയരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി സസ്പെൻഡ് ചെയ്തത് ബിൽഗേറ്റ് ജോഷുവ, അഭിഷേക് എസ് അഭിഷേക് എസ് എന്നത് കോളേജ് യൂണിയൻ സെക്രട്ടറിയാണ്. ആകാശ്, ഡോൺസ്ഡായി, രഹൻ ബിനോയ്, ശ്രീഹരി എന്നിവരെയാണ് ഏറ്റവും ഒടുവിലായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട കോളേജ് സസ്പെൻഡ് ചെയ്തത്.
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട കർശന നടപടികൾ ഉണ്ടാകുമെന്ന് സർക്കാർ ആവർത്തിക്കുന്നുണ്ട്. മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഏത് സംഘടനയാണെങ്കിൽ കൂടി ഈ നടപടി എടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത്രയധികം വൈകിപ്പോയി ഈ നടപടി എടുക്കാൻ എന്നുള്ള ഒരു ആരോപണമാണ് മറ്റു വിദ്യാർത്ഥികളുടെയും പൊതുജന മധ്യത്തിൽ നിന്നും ഉയരുന്നത്. കഴിഞ്ഞ ദിവസം പ്രോ ചാൻസലർ കൂടിയ മന്ത്രി ജെ ചിഞ്ചുറാണി അപ്രകാരം പ്രതികരിച്ചിരുന്നു. ഇന്ന് മന്ത്രി ജി ആർ അനിൽ നേരിട്ട് ഈ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ സന്ദർശിക്കാൻ എത്തിയ ഒരു സാഹചര്യമുണ്ട്. ആ സമയത്തും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എന്തായാലും സർവകലാശാല ക്യാമ്പസിൽ സി സി ടി വികൾ വയ്ക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ കോളേജിൽ ആർക്കെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട പങ്കുണ്ടെങ്കിൽ അവർക്കൊക്കെ എതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ പറഞ്ഞതും. പക്ഷേ വർഷങ്ങളായി നടന്നു വരികയാണ് ഈ വിധത്തിലുള്ള റാഗിങ്, റാഗിങ്ങിന്റെ പേരിലുള്ള ആൾക്കൂട്ട വിചാരണ എന്നാണ് മറ്റു വിദ്യാർത്ഥികളടക്കം ഇപ്പോൾ അറിയിക്കുന്നത്. ശാലിനി, എന്തായാലും ഗവർണറുടെ പ്രതികരണമാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
അനു, അത് തന്നെയാണ്. കാരണം ഏറെ നിർണായകമായിട്ടുള്ള ഒരു കേസ്, അതിൽ ഏറെ നിർണായകമായിട്ടുള്ള ഇടപെടൽ ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഗവർണർ ഈ കുടുംബത്തെ നേരിട്ട് എത്തി സന്ദർശിക്കുന്നത്, അവരുടെ സങ്കടത്തിൽ പങ്കു ചേരുന്നത്. ഒപ്പം തന്നെ കൂടുതൽ വിശദാംശങ്ങൾ നേരിട്ട് കുടുംബവുമായി, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം അഞ്ചംഗ സംഘമാണ് രാജ്ഭവനിലെത്തി ഗവർണറെ നേരിട്ട് കണ്ട് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട പരാതി, നിവേദനം, സഹായമൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഗവർണറെ കണ്ടത്. അതിന് പിന്നാലെയാണ് ഗവർണർ കൃത്യമായ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തത്. അന്ന് കുടുംബത്തോടൊപ്പം മാതാവ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നേരിട്ടെത്തി മാതാവിൽ നിന്നടക്കം വിശദാംശങ്ങൾ തേടുന്നു. പ്രത്യേകിച്ച് ഈ സംഭവം നടക്കുന്നതിന്റെ രണ്ട് ദിവസം മുൻപ്, അതായത് പതിനഞ്ചാം തീയതിയോട് കൂടി ഈ കുടുംബത്തിലേക്ക് അവസാനമായി സിദ്ധാർത്ഥന്റെ ഫോൺ സംഭാഷണം എത്തുന്നത് അമ്മയോടാണ്. അമ്മയോ അമ്മയെ വിളിച്ചാണ് താൻ ഇന്ന് വീട്ടിലേക്ക് വരുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ, തിരികെ കോളേജിലേക്ക് പോവുകയാണ്, റഹാൻ എന്നൊരു പറഞ്ഞ വിദ്യാർത്ഥി കോളേജിലേക്ക് തിരികെ എത്തണം എന്നൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു എന്നൊക്കെ അമ്മയോടാണ്, മാതാവിനോടാണ് പറഞ്ഞത്. ഈ വിവരങ്ങളടക്കം ഇപ്പോൾ ഗവർണർ നേരിട്ട് അമ്മയിൽ നിന്നും ചോദിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ വി സിക്കെതിരെയും ഒപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിയിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ മറ്റ് നടപടികളിലേക്ക് ഗവർണർ കടക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും എസ് എഫ് ഐക്കെതിരെ കടുത്ത നിലപാടുകൾ എല്ലാ കാലത്തും ഗവർണർ സ്വീകരിച്ചിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ സംസ്ഥാന വ്യാപകമായി തനിക്കെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ, കരിങ്കൊടി പ്രയോഗങ്ങൾ, പല കോളേജുകൾ കേന്ദ്രീകരിച്ചും എസ് എഫ് ഐ നടത്തുന്ന ഗുണ്ടായിസങ്ങൾ, പരസ്യ വിചാരണ, ഇതിനെയൊക്കെ തന്നെ ഒരുപക്ഷെ കടുത്ത രീതിയിൽ വിമർശിച്ച ഒരു വ്യക്തി കൂടിയാണ് ഗവർണർ, ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഏറെ വൈകാരികമായി തന്നെയായിരിക്കും അദ്ദേഹം പ്രതികരിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹം വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമായിരിക്കും അദ്ദേഹം പ്രതികരിക്കുക. എന്തായാലും എസ് എഫ് ഐ ക്രിമിനൽസ് അല്ലെങ്കിൽ എസ് എഫ് ഐ ഗുണ്ടാസ് എന്നുള്ള വിമർശനം പല ഘട്ടങ്ങളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയിട്ടുണ്ട്. സമാനമായ വിമർശനങ്ങൾ, സമാനമായിട്ടുള്ള ആരോപണങ്ങൾ ഇത്തവണയും ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും കുടുംബത്തിന് നീതി ലഭിക്കുമെന്നുള്ളൊരു ഉറപ്പ് അത് ഗവർണർ തന്നെ നേരിട്ട് ഈ വീട്ടിലെത്തി സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നൽകുകയാണ്. അതിന്റെ ദൃശ്യങ്ങളടക്കമാണ് Janam T V ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
തീർച്ചയായും സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു ആ വിദ്യാർത്ഥി അടക്കമുള്ളവർ നേരിടേണ്ടി വന്നത് ശാലിനി, അതിൽ സംശയമൊന്നുമില്ല. ഒരുപക്ഷെ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ അവിടെ നടത്തുന്ന ആൾക്കൂട്ട വിചാരണയുടെ നടപടികൾ മറ്റു വിദ്യാർത്ഥികളുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുമ്പോൾ തന്നെ എത്ര എത്രമാത്രം ക്രൂരകൃത്യമാണതെന്ന് മനസ്സിലാക്കാൻ കഴിയും, നിസ്സംശയം തന്നെ പറയാം. എന്തായാലും ഈ ഗവർണർ ഇതിനു മുമ്പും ഗവർണർക്ക് നേരെയുള്ള എസ് എഫ് ഐയുടെ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പലപ്പോഴേ ഇത് പ്രതിഷേധം എന്നതിലുപരി അതിക്രമമാവുന്ന ഒരു കാഴ്ച കൂടി കേരളം കണ്ടിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങൾ നമ്മളടക്കമുള്ള എല്ലാ ദൃശ്യമാധ്യമങ്ങളും ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിരുന്നതാണ്. ഇന്ന് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തി ഈ പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിഷയം, സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോഴും പ്രതിപക്ഷ നേതാവും ചൂണ്ടിക്കാട്ടിയത് അവർ എസ് എഫ് ഐ ക്രിമിനലുകൾ എന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും അനു, അത് തന്നെയാണ് നമ്മൾ സൂചിപ്പിക്കേണ്ടത്. കഴിഞ്ഞ കാലങ്ങളിൽ എസ് എഫ് ഐ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ, പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്, അദ്ദേഹത്തിന് എതിരെ അടക്കം എസ് എഫ് ഐ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ നമ്മൾ കണ്ടതാണ്. നേരിട്ട് ദൃശ്യങ്ങളിലൂടെ തത്സമയം പ്രേക്ഷകർ കണ്ടതുമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഗവർണർ സ്വീകരിക്കുന്ന നിലപാടുകൾ, അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടും രാഷ്ട്രീയ കേരളത്തിൽ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് സർവകലാശാലയുടെ ചാൻസലർ കൂടിയാണ് വെറ്റിനറി സർവകലാശാല വി സിയോട് നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദീകരണം തേടിയൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ കുടുംബത്തെ നേരിട്ട് കണ്ട് അദ്ദേഹം വിശദാംശങ്ങൾ തേടുകയും സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. എന്തായാലും ഗവർണർ പുറത്തേക്ക് വരുന്ന കാഴ്ചകൾ, ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പോവുകയാണ്. പക്ഷേ ഏറെ നിർണായകമായിട്ടുള്ള നടപടികൾ, പ്രതികരണങ്ങൾ ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. അനു, അദ്ദേഹം പ്രതികരിക്കുകയാണ്.
ഇത് മാറണേ, ഈ സൈഡിൽ നിന്ന് മാറണേ, ഈ സൈഡിൽ നിന്ന് മാറണേ, സൈഡിലേക്കില്ല, സൈഡിലേക്കില്ലേ. ചേട്ടാ ചേട്ടാ ചേട്ടാ, ഇതെല്ലാവരും നിങ്ങൾ സൈഡിലാണ്. ചേട്ടാ ചേട്ടാ, ഇത് ഫ്രെയിമിലാണ്.
If there is silence, then I can hear you.
ഇരിക്കി ഇരിക്കി.
You want to set something in order?
ആരെങ്കിലും മൈക്ക് ആരെങ്കിലും കൊടുക്ക് കൊടുക്ക്, മൈക്ക് ആരെങ്കിലും കൊടുക്ക്.
Go, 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 no problem, no problem. You be easy, you be easy. Just keep it here and let him also be easy.
റിപ്പോർട്ടറെ റിപ്പോർട്ടറെ ചേട്ടാ,
Hmm. Now say what you want.
നിങ്ങൾ മാറിയില്ലേ? മൈക്ക് പിടിക്കില്ലല്ലോ.
It's very clear uh, activist of the college are behind the uh, Siddharth death. Uh, so, uh, what you have to say with uh,
അതുകൊണ്ട് അങ്ങേര് കയറി നിൽക്കുന്നുണ്ട് ഫോണിൽ. അങ്ങനെ രണ്ടുപേരും നിൽക്കുന്നു.
First, I have come here. First, what I want to say is that I have come here to share the grief of the family. Three, four days back, I had met the father.
Then I was informed that the mother is in very bad state. So I decided to come here. And another reason was that he had submitted a petition to me, which I had immediately, uh, asked my office to refer it to the D G P.
ആ മിലിറ്ററിക്കാരാ കയറി C R P
And we got a reply yesterday saying that seven people have been arrested.
എനിക്ക് ആകെക്കൂടെ കുറച്ച്
Uh, but the purpose of coming here was to share the grief of the family, particularly of the mother, who is in a very bad condition.
നടുക്കേറി
You are talking about S F I activists being involved. Everybody is, even police is admitting it. The university is also admitting it. So you are saying what is obvious, everybody knows about. I feel that all these people, the real problem, we have lost a young, bright, uh, student um, who was very meritorious. Uh, the real problem which I see is the cult of violence. Tragedies do happen, but the manner in which cult of violence is being promoted in this, in, in, in our state. Kerala is a hundred percent educated state with hundred percent literacy. Kerala has great, great heritage, cultural heritage, literary heritage. And in a society like this, certain forces are promoting the cult of violence.
recent
Is there any, uh, only, only last week, senior leaders of a political party have been, their conviction, and they have killed one of their own colleague, one of their own colleague who had, who had dissented with them. And the, and the sentence, they have been convicted for murder and sentence has been upheld by the Honorable, Honorable, uh, High Court. So my worry here, though, it's a question of sharing the grief. But my worry is that where we want to lead, where we want to take our society by promoting this cult of violence.
അയാൾ അവിടെ നിന്നുകൊണ്ട് ഇങ്ങോട്ട് തലയൊക്കെ നോക്കുന്നു, ഇങ്ങോട്ട്.
Alexander Solzhenitsyn, I, I, so when I was coming, I, I remembered it. The famous U, U S S R dissenter, he said that those who adopt violence as method They believe in the legitimacy of violence. That is the problem. One thing is that some tragedy happens. Everybody feels bad about it. Everybody, even those who are involved in it, even they regret it. But here, young people are being trained. We are in, in violent methods, in high-handedness, in bullying others. And there cannot be greater proof than the, than the uh, judgment in the case of the murder of um, uh, one, what was the name? T P Chandrasekharan. There cannot be greater proof. Senior leaders have been convicted. So we will have to rethink. The society will have to rethink whether we will, all over the world, this was branded as revolution in, in, in early, early, early twenties, nineteen twenties. Everywhere it, this system has collapsed. Why it has collapsed? Because this system ran on violence, on suppression of the spirit. It has collapsed everywhere. But unfortunately, Kerala, it is still going on. So we have to, we have not just this one case. We have to think what now all these youngsters, they are merely pawns. I won't blame them so much. Why? Because they are giving training. So, and somebody in Kochi pointed out to me, I said that when police cases are filed against these young people, these police cases, they continue for years, for decades. So when, uh, if they apply for some job, if they apply for some, uh, even for passport, then police report is needed. They face all kind of difficulties. Then somebody pointed out to me, sir, you are saying this is difficulty. This is the whole purpose. They want to create an army of people who are, who cannot apply for job anywhere, who cannot apply even for the passport, and they become totally dependent on some political leader.
അല്ല, നിന്റെ മൈക്കങ്ങ് മാറണോ? എടു.
And they, they are here, our youth is being exploited.
പറ.
So Mehta, I can only, with folded hands, I can only appeal to the Kerala society to, to think about it. How can we allow this cult of violence in our state? This is such a wonderful state. This is a state which, which has, I'm so proud, I always say that I'm so, I can't thank my stars enough. I'm so thankful to God that I got the chance to head this state. This state has a great heritage. How can the state allow this kind of, not just this kind of, any kind of violence?
And youth being, their careers are being ruined because they are given some, some temporary benefits. They do not realize that their future is at stake. So I feel extremely sorry about it. I am so sad. I am so pained. But look at the mother, in what condition she is. Look at the younger brother, the father. I say they are a brave family. They really are a brave family. And all my, my heart goes out to them, my sympathies are with them. And I appeal not only to, to the Kerala society, even to every party, every party to rethink their strategies. Give up violence. Violence ultimately does not solve any problem. Violence is negation of civ- civilized conduct. Violence is negation of democracy. Violence is negation of ethical values. Violence is negation of humanity and humanness.
media ചേട്ടാ, കുറച്ച് നീങ്ങിയില്ല ചേട്ടാ, ഇങ്ങോട്ട് കയറാതെ.
So I not only I am appealing to, I, I, I am appealing to the people of Kerala, I am appealing to every political party of every political party of Kerala to rethink their strategy, to rethink how they want to work, and if possible, give up using violence as a method to achieve political ends and stop training the youngsters in violent methods. Thank you very much.
Sir, one thing, uh, sir, uh, all activities in this case are pro uh, government. So do you think the police investigation will be fair?
No, I, I won't like to comment on that, but uh, fa when father met me, I immediately wrote to the D G P. I have received a uh, reply and I shall continue to monitor it because father is not satisfied with the, with the provisions of I P C which have been invoked. Therefore, uh, I am going to write to D G P again and I shall constantly monitor this case. Thank you very much.